കോട്ടയത്തെ ഒരാൾ വന്നായിരുന്നു.
പാവയ്ക്ക വെച്ചുണ്ടാക്കുന്നുണ്ട്, മുരിങ്ങയ്ക്ക വെച്ചുണ്ടാക്കുന്നുണ്ട്. തീയലിനെ സംബന്ധിച്ച് മലബാറിലുള്ള അപരിചിതമായിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ നമ്മൾ നട്ടർ കഴിച്ചു തുടങ്ങുകയാണ്. ഇത് രോഹുവാണ്, ഇത് മറ്റൊരു പുഴമീനാണ്.
നമസ്കാരം. കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമായ വൈകുണ്ഠത്തിന് അടുത്ത് മധ്യ തിരുവിതാംകൂർ ശൈലിയിലുള്ള ഭക്ഷണം കൊടുത്തുകൊണ്ട് ഹിറ്റായ ഒരു ഹോട്ടലിനെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. കന്യാകുമാരി ജില്ലയിലെ നെട്ടയിലെ ചിറ്റാർ ഡാമിന് അടുത്തുള്ള അച്ചായൻസ് ഹോട്ടലാണിത്. മധ്യ തിരുവിതാംകൂർ ശൈലിയിലുള്ള മീൻകറിയും മീൻ വറുത്തതും തീയലും തോരനും മോരുകറിയുമൊക്കെ സെർവ് ചെയ്ത് അച്ചായൻസ് ഹോട്ടൽ വൻ ഹിറ്റായി മാറി. അതോടെ ഇതേ ശൈലിയിലുള്ള ഹോട്ടലുകൾ ഈ പ്രദേശത്ത് ധാരാളം ഉണ്ടാകുകയും ചെയ്തു. അച്ചായൻസ് ഹോട്ടലിലെ വിശേഷങ്ങൾ നമുക്കൊന്ന് നോക്കാം.
പതിനെട്ട് വർഷം കഴിഞ്ഞു. ഇവിടെ ഊണ്, കപ്പ, തലക്കറി ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഇത് പിന്നെ റോഹുവിൻ്റെ പാകം ഞങ്ങൾ മുളക് ചേർത്തുണ്ടാക്കുന്നതാണ്. ഇളക്കിയ കപ്പ, മോര് കറി, ഇത് രസം. ഇന്നൊക്കെ ഇപ്പോൾ കുറേശ്ശേ ഉണ്ടാക്കിയുള്ളൂ. ഇത് തോരന, പിന്നെ തീയൽ.
തീയൽ സാറിന് ഇങ്ങനത്തെ അല്ലേ കാണാത്താണല്ലോ അല്ലേ?
പല വെറൈറ്റിയുടേതുണ്ടാക്കും.
ഓ ആണല്ലേ.
പടവലങ്ങ, വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക, ഇങ്ങനെ പല വെറൈറ്റിയുടേത് ഞങ്ങളുണ്ടാക്കും.
ഇതിന്ന് പടവലങ്ങയാണ്. ഞങ്ങൾ കഴിക്കുന്ന ആണോ?
തീയൽ തേങ്ങ വറുത്തരച്ചുണ്ടാക്കും. മുരിങ്ങയ്ക്ക ചേർത്തുണ്ടാക്കും. ഈ അത് സീസൺ മാറുമ്പം ഞങ്ങൾ പിന്നെ പടവലങ്ങയായി, വെണ്ടയ്ക്കയായി, തക്കാളിക്ക, മുരിങ്ങയ്ക്ക, ചേമ്പിൻ്റെ തണ്ടില്ലേ, അതൊക്കെ വെച്ച് ഞങ്ങൾ തീയലുണ്ടാക്കും.
പിന്നെ ചേമ്പന്താള്.
ഓരോ സീസൺ അനുസരിച്ച് ഞങ്ങൾ തീയൽ.
പലതരം ഡാം മീനുകൾ അച്ചായൻസ് ഹോട്ടലിൽ കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പല വലിപ്പത്തിലും രൂപത്തിലും ഉള്ള മീനുകളാണ്. ചില മീനുകളെ ഒന്നാകെ ഇട്ട് പൊരിച്ചു തരും, വേണമെന്നുണ്ടെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കി തരികയും ചെയ്യും. നമുക്ക് വേണ്ട മീനുകൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവ ആവശ്യാനുസരണം കട്ട് ചെയ്ത് ചെറുതാക്കി ഫ്രൈ ചെയ്ത് തരികയാണ് ഇവിടെ ചെയ്യുന്നത്.
കോട്ടയത്തെ ഒരാൾ വന്നായിരുന്നു.
ഈ സൗകര്യം അവിടെയുള്ള മറ്റ് ഹോട്ടലുകളിൽ ഇല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അച്ചായൻസ് ഹോട്ടലിലെ ചരിത്രം അച്ചായൻ തന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ ഈ കട ആദ്യ സ്ഥാപകൻ ഞാനാണ്. ഞാൻ തുടങ്ങി കഴിഞ്ഞിട്ടാണ് പിന്നെ ആളുകൾ ഇങ്ങനെ തുടങ്ങാൻ തുടങ്ങി.
ഓ ശരി.
നമുക്ക് ഭയങ്കര കച്ചവടം കണ്ടപ്പോഴത്തേന് ഇങ്ങനെ ഹോട്ടൽ തുടങ്ങിയിട്ട് പതിനെട്ട് വർഷം കഴിഞ്ഞു.
ആ ആ
ഞാനിങ്ങനെ ഒരു കപ്പയും മീനും ഇങ്ങനെ തുടങ്ങി തുടങ്ങി ഇപ്പം അപ്പുറത്തൊരു ചെറിയ കടയാണ്. ഞാനവിടെ താമസിച്ച് താമസം അവിടെയാണ്. അന്നേരം ഇങ്ങനെ ആൾ വന്നിട്ട് അങ്ങ് തെള്ളാം. കേരളത്തിൻ്റെ ഹർത്താലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ലീവ് ഉണ്ടെങ്കിൽ ആളുകൾ മൊത്തം ഇങ്ങനെ വരും.
അന്ന് യൂട്യൂബൊന്നുമില്ല.
ആ ഇതൊക്കെ നമുക്ക് യൂട്യൂബൊക്കെ ആക്കിയിട്ട് ഒരു എത്ര ഒരു എട്ട് വർഷം ആയതേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഇലയില്ല. ഞങ്ങൾ
ചേച്ചി, ഇത് ഏതാ ഫ്രൈ ഏതാണ്?
ഇത് നട്ടു നട്ടു.
നട്ടറല്ലേ? ആ ശരി. ഇത്
ഇത് വന്നിട്ട് റോഗു റോഗു റോഗു.
ഓഹോ ആ ഓക്കെ. ആ Food And Movie ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ നട്ടയ്ക്കടുത്തുള്ള അച്ചായൻസ് ഹോട്ടലിലാണ്. അച്ചായൻസ് ഹോട്ടലിലെ പ്രത്യേകത എന്ന് വെച്ചാൽ പലതരം നാടൻ വിഭവങ്ങൾ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് കഴിക്കാമെന്നുള്ളതാണ്. മത്സ്യങ്ങളാണെങ്കിൽ പലതരം മത്സ്യങ്ങളിവിടെയുണ്ട്. പുഴ മത്സ്യങ്ങൾ ഫ്രഷായിട്ട് പിടിച്ച പുഴ മത്സ്യങ്ങളുണ്ട്. നമ്മൾ കാണിച്ച് സെലക്ട് ചെയ്ത് തരുന്ന ആ മത്സ്യം തന്നെ ഫ്രൈ ചെയ്തോ കറിയാക്കിയോ നമുക്ക് തന്നെ അത് സെർവ് ചെയ്യും. നമ്മളിന്ന് കപ്പയും അതുപോലെ തന്നെ നട്ടറ്, രോഹു, പല അങ്ങനെയുള്ള പുഴ മത്സ്യങ്ങളാണ് നമ്മൾ നമ്മൾ കഴിച്ചു നോക്കുന്നത്. മാത്രമല്ല പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ ചേച്ചിയുടെ കുടുംബം മധ്യ തിരുവാ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വളരെ വർഷം ചെങ്ങന്നൂരിൽ നിന്ന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് കുടിയേറിയ ഒരു കുടുംബത്തിൻ്റെ പിന്തലമുറയിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെയുള്ള ഒരു രുചിക്കൂട്ട് ഉള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്നതിൽ തന്നെ ആ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ പുഴ മത്സ്യങ്ങളാണ്. പുഴ മത്സ്യങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള മീൻ നമുക്ക് അവിടെ സെലക്ട് ചെയ്തിട്ട് അത് ഫ്രൈ ചെയ്തോ കറിയാക്കിയോ അവിടെ കഴിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്.
ഇത് തീയൽ,
പിന്നെ ഇവിടുത്തെ ഒരു ചേച്ചിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ തീയലാണ്. തീയൽ തന്നെ ഒരു ഓരോ സീസൺ അനുസരിച്ചിട്ട് പലതരം പച്ചക്കറികൾ ചേർത്തുണ്ടാക്കുന്ന തീയലാണ്. വളരെ രുചികരമായിട്ടുള്ള തീയലാണ്.
ഇത് രസം.
തീയലിനെ സംബന്ധിച്ച് മലബാറിൽ വളരെ അപരിചിതമായിട്ടുള്ളൊരു വിഭവമാണ് തീയൽ. പക്ഷേ മധ്യ തിരുവിതാംകൂർ, പ്രത്യേകിച്ച് തിരുവനന്തപുരം തൊട്ട് ഈ പറഞ്ഞ കോട്ടയം വരെയുള്ള സ്ഥലങ്ങളിൽ തീയൽ ഒരു നല്ല പ്രസിദ്ധമായിട്ടുള്ള ഒരു ഒരു വിഭവമാണ്. അപ്പോൾ അത് ചേച്ചി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ പലതരം തീയലുണ്ടാക്കുന്നുണ്ട്. പാവയ്ക്ക വെച്ച് ഉണ്ടാക്കുന്നുണ്ട്, മുരിങ്ങയ്ക്ക വെച്ച് ഉണ്ടാക്കുന്നുണ്ട്, പടവലങ്ങ വെച്ച് ഉണ്ടാക്കുന്നുണ്ട്, വഴുതനങ്ങ വെച്ച് പലതരം തീയലുണ്ടാക്കുന്നുണ്ട്,
ചേമ്പിൻ്റെ തണ്ട്.
ചേമ്പിന് കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നട്ടർ കഴിച്ചു തുടങ്ങുകയാണ്.
രണ്ട് മൂന്ന് നാല്.
നട്ടർ സ്വല്പം സവാളയൊക്കെ ചേർത്തിട്ടേ
ചോക്കോബാറല്ല, ഒരു കോണായിരുന്നു.
നല്ല ഫ്രഷായിട്ടുള്ള മത്സ്യത്തിൻ്റെ ഒരു എല്ലാ ടേസ്റ്റും ഉണ്ട്.
മാംഗോ.
എന്ന് വെച്ചാൽ മാത്രമല്ല മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുള്ള ഒരു മീനാണ്. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ മധ്യ തിരുവിതാംകൂറിൻ്റെ ഒരു നമ്മുടെ ചെങ്ങന്നൂർ പ്രദേശത്തെ ഒരു പാരമ്പര്യ രുചിയുടെ ഒരു കലർപ്പ് ഇതിലെല്ലാം വരുന്നുണ്ട്.
തൊള്ളായിരത്തി എഴുപത് മൂന്ന് നാല്. ഇത് മതിയോ? നാല്.
ഇവർ ചേച്ചിയുടെയും ചേട്ടൻ്റെ കുടുംബങ്ങൾ വളരെ എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ കുടിയേറിയ ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഒരു പരമ്പരാഗതമായിട്ടുള്ള രുചിക്കൂട്ട് അവർ കൈവിട്ടിട്ടില്ല. അത് തന്നെയാണ് ഈ ഹോട്ടലിൽ ഇത്രയും ആൾക്കാർ വരുന്നതിൻ്റെ രഹസ്യം. ഇത് രോഹുവാണ്, ഇത് മറ്റൊരു പുഴമീനാണ്.
നമ്മൾ ഫ്രഷായിട്ട് പിടിച്ച് കഴിക്കുന്ന, പിടിച്ച് നമ്മൾ വളരെ പുതുമയോടുകൂടി ഫ്രൈ ചെയ്ത് കഴിക്കുന്ന മീനിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് വെച്ചാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാണ്. ആ ടേസ്റ്റ് ഇവിടെ കിട്ടുന്നുണ്ട്. കാരണം ഇവിടെ അടുത്ത് തന്നെ വലിയൊരു കായലുണ്ട്, ഡാമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പിടിക്കുന്ന മത്സ്യം തന്നെയാണ് ഇവിടെ പാചകം ചെയ്തിട്ട് ഒരു നമ്മുടെ ഈ പറഞ്ഞ മധ്യ തിരു തിരുവിതാംകൂറുള്ള ഒരു ആ പ്രദേശത്തെ ഒരു പാരമ്പര്യ പാരമ്പര്യമായിട്ടുള്ള രുചിയുടെ ഒരു കൂട്ടുകളെല്ലാം കലർത്തി ഫ്രൈ ആയിട്ടും കറിയായിട്ടൊക്കെ അവർ നൽകുന്നത്. അപ്പോൾ പാരമ്പര്യത്തിൻ്റെ ഒരു രുചി തന്നെയാണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇവരുടെ ഒരു നെട്ട തൃപ്പരപ്പ് റൂട്ടിൽ ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള ഒരു പ്രത്യേകിച്ച് ഒരു നാടൻ മത്സ്യ വിഭവങ്ങളുടെ ഹോട്ടൽ ആദ്യമായിട്ട് തുടങ്ങുന്നത് ഇവരുടെ ഫാമിലിയാണ്. വർഷങ്ങളായിട്ട് ഈ പറഞ്ഞ ചേട്ടൻ്റെ ചേച്ചിയുടെയൊക്കെ പിൻതലമുറക്കാർ ഇവിടെ തോട്ടം തൊഴിലാളികളൊക്കെ ആയിട്ട് വന്നിട്ട് ഒരു വർഷങ്ങൾക്ക് മുമ്പ് വന്നവരാണ്. അപ്പോൾ അവരാണ് ആദ്യമായിട്ട് ഇവിടെ തൊഴിലാളികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു ഹോട്ടൽ തുടങ്ങുന്നത്. അത് പിന്നെ വികസിച്ച് പിന്നെ ഇവിടെ ഒരു ടൂറിസം കേന്ദ്രമായപ്പോൾ പല പല രീതിയിലുള്ള പല പല മത്സരിക്കാൻ വേണ്ടി പല കോമ്പറ്റീഷൻസ് വന്നെങ്കിലും ഇവരുടെ ഒരു രുചിയുടെ വ്യത്യാസം നമുക്ക് വ്യക്ത വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു മോരുകറിയാണത്. ഇത് നല്ല ഒന്നാം തരം മോരുകറിയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ മത്സ്യവും മറ്റ് ഇവിടെ തന്നെ നല്ല ചമ്മന്തിയും മറ്റ് പിക്കിൾസും തോരനും എല്ലാം നാടൻ വിഭവങ്ങളാണ്. മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നേരെ കാണുന്നത് ഇവിടുത്തെ ഡാമിൻ്റെ പുഴയുടെയും വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതിദൃശ്യമാണ്. നമ്മൾ ഈ പ്രകൃതിദൃശ്യം ഇവിടുത്തെ ഒരു സീനറി ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
അടിപൊളി ആഹാരമൊക്കെ അടിപൊളി. നമ്മൾ മീൻ കറി, തലക്കറി, കപ്പ, അടുത്ത വറുത്ത മീൻ, കട്ലാക്ക് എല്ലാം ഓരോ ദിവസം ഓരോന്നും ഓരോ രീതിയിൽ ഇരിക്കും, നല്ല ടേസ്റ്റായിട്ടിരിക്കും.